ആ ഒരു സൗണ്ട് ഒരു രക്ഷയില്ലട്ടാ. ഇനി 2 ഗിയർ അധികമുണ്ട്. 1 NM torque ഈ വണ്ടിയിൽ കുറവുണ്ട്. അപ്പോൾ ആ ഒരു 1 NM torque ഈ വണ്ടി കുറവുള്ളത് കൊണ്ട് ഹാർലി ഡേവിഡ്സൺ മികച്ചതാണെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇതിന് പവർ കുറവാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ദിയ ഹീറോയിലാണ്. നമ്മുടെ ഹീറോയുടെ ഏറ്റവും പുതിയ Maverick 440 കാണാനായിട്ട് വന്നതാണ്. അതായത് നമ്മുടെ ഹാർലി ഡേവിഡ്സണായിട്ട് ഡെവലപ്പ് ചെയ്തിറക്കിയ നമ്മുടെ X440യുടെ Hero വെർഷൻ. അപ്പോൾ ഇവിടെ വണ്ടി വന്നിട്ടുണ്ട്, ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ എന്തൊക്കെയാലും ഇന്ന് വണ്ടി ഓടിച്ച് നോക്കിയിട്ട് ഹാർലി ഡേവിഡ്സണായിട്ട് എന്തെല്ലാം ഡിഫറൻറ്റ് ഈ വണ്ടിക്കുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാലും നോക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് ദിയ ഹീറോയിലാണ് നീട്ടാൻ നിൽക്കുന്നത്, തിരുവനന്തപുരത്തുള്ള. അപ്പം നമ്മൾ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരു വണ്ടി ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഷോറൂമിൽ വെച്ച് നമുക്ക് വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് എന്തൊക്കെയാലും വണ്ടി ഓടിച്ച് നോക്കാം. കൊള്ളാം വണ്ടി. എന്തൊക്കെയാലും ഫസ്റ്റിലെ കണ്ടപ്പോൾ തന്നെ ഒരു ബൾക്ക് ലുക്കും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കൊടുക്കുന്നുണ്ട്. സോ നമുക്കെന്തൊക്കെയായാലും വണ്ടി ഒന്ന് ഫുള്ള് വാക്ക് റൗണ്ട് ചെയ്ത് വണ്ടിയിൽ എന്തെല്ലാം എന്താ പറയണ്ടത് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നതെന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഫസ്റ്റിൽ തന്നെ വണ്ടിയിൽ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് LED head ലാമ്പാണ് വരുന്നത്. അതുപോലെ തന്നെ LED ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ വരുന്നത്, അവൈലബിൾ ആണ്. പിന്നെ ഒരു ക്രോം ഫിനിഷിങ്ങിലാണ് ഈ ഒരു ഭാഗമൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ എക്സ്പൾസിലൊക്കെ കാണുന്ന പോലുള്ള ഒരു H ഷേപ്പിലുള്ള ഒരു DRL ഇവിടെ ഉള്ളത്. പിന്നെ ഒരു പ്രൊജക്ടർ കം LED മുകളിൽ നമുക്ക് കാണാൻ സാധിക്കും ഹൈ ബീമിനായിട്ട്. അതുപോലെ തന്നെ ഇത് ടോപ്പ് വേരിയൻ്റാണ്. ഇതിന് 3 വേരിയൻ്റാണ് ഉള്ളത്. അതായത് ബേസ് വേരിയൻറ്റ്, മിഡ് വേരിയൻറ്റ്, അതുപോലെ തന്നെ ഹൈ എൻഡ്. ഇതാണ് ഹൈ എൻഡ്. ഇതിൽ നമുക്ക് 3D എംബ്ലവും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഡയമണ്ട് കട്ട് അലോയി, അതുപോലെ തന്നെ ഒരു നമ്മൾ ഹാർലി ഡേവിഡ്സണിലൊക്കെ കണ്ട പോലുള്ള SOS button, അതായത് Hero ആപ്പുമായിട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും എമർജൻസി വരുവാണെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു SOS എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് TFT display അല്ല വരുന്നത്, നമുക്ക് normal digital display, negative LCD display ആണ് വരുന്നത്. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഈ വണ്ടിയിൽ, നമുക്ക് കാണാൻ സാധിക്കും. ട്രിപ്പ് എ, ട്രിപ്പ് ബി, അതുപോലെ തന്നെ average real consumption, fuel consumption, അതുപോലെ തന്നെ ഫ്യൂൽ റേഞ്ച്, അതുപോലെ തന്നെ ഓഡോമീറ്റർ, പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, നാവിഗേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററൊക്കെ നമുക്ക് കാണാം. ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ്. 8000 RPM ആണ് ഇതിൻ്റെ മാക്സിമം RPM കാണിക്കുന്നത്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ സ്വിച്ച് കാണാൻ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഹീറോയുടെ ഒരു എംബ്ലം ഇവിടെ മൊത്തം ശൂന്യമാണ്. ഇൻഡിക്കേറ്റർ ഓണ്, അതുപോലെ തന്നെ അത് ഇൻഡിക്കേറ്റർ ആയിട്ടുള്ള ആ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഫുള്ള് മെറ്റലായിട്ടുള്ള ടാങ്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഫുൾ മെറ്റലാണ് ഈ ഒരു വണ്ടിയുടെ എല്ലാ ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എക്സോസ്റ്റിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം.
ഹാർലി പോലല്ല, കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള എക്സോസ്റ്റ് ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ സൗണ്ട് സെയിം ആണ്, സിമിലർ തന്നെയാണ്. ഡുവൽ ഷോക്ക് വരുന്നുണ്ട്. ബാക്കിലത്തെ ഡിസൈൻ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇതേ അവിടെയും ഒരു എച്ച് Hero യുടെ ഒരു DNA നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും ഒരു മഡ് ഫ്ലാപ്പ് കൊടുക്കണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ പ്രൈസ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഹാർലി ഡേവിഡ്സൺ X440 ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ വണ്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് അതിലൊന്ന്. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ എൻജിനാണ്. ഹാർലി ഡേവിഡ്സൻ്റെ സെയിം ആ ഒരു 440 cc air അല്ലെങ്കിൽ ഓയിൽ കൂൾഡ് എൻജിനാണ്. ഒരെണ്ണം കുറവാണ് ഈ ഒരു വണ്ടിയുടെ എൻജിൻ എന്ന് പറയുന്നത്. എന്നിരുന്നാലും അത് ഓടിക്കുന്ന സമയത്ത് എത്രത്തോളം ഫീൽ ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് ഓടിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. സെയിം ആ ഒരു ഷാസിയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല ഷാസിയാണ് കേട്ടോ, നല്ല റൈഡബിലിറ്റി ക്വാളിറ്റി ഉള്ള ഒരു ഷാസിയും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിയിലും വരുന്നത്. പിന്നെ വണ്ടിയുടെ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതേ ഈ ഒരു ഷേപ്പിലാണ്. അത്യാവശ്യം നല്ല കംഫർട്ടബിളായിട്ടുള്ള ഒരു സിംഗിൾ സീറ്റാണ്, എന്നാൽ നമുക്കൊരു സ്പ്ലിറ്റ് പർപ്പസാണ് ഈ വണ്ടിയിൽ വരുന്നത്. പിന്നെ ഗ്രാബ് റെയിലും കാര്യങ്ങളൊക്കെ നല്ല പർപ്പസ്ഫുള്ളായിട്ടുള്ള ഗ്രാബ് റെയിലാണ്. 6 സ്പീഡ് ഗിയർ ബോക്സാണ്. അതുപോലെ തന്നെ ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല റൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് നമ്മുടെ ഹാർലി ഡേവിഡ്സൺ 440X പോലെ തന്നെ. പിന്നെ USB charging port നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ തന്നെയാണ്. പിന്നെ ഡുവൽ കേബിളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. കൊള്ളാം എന്തായാലും വണ്ടി. എന്തായാലും നമുക്ക് ഈ വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ യെസ്, നമ്മൾ Hero Maverick 440 ഓടിക്കാനായിട്ട് പോവുകയാണ്. ഇത് ടെസ്റ്റ് റൈഡ് വണ്ടിയാണ്. അപ്പോൾ ഇതൊരു എനിക്ക് തോന്നുന്നു നമ്മുടെ ഹാർലി ഡേവിഡ്സനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ ഒരു ബൾക്കി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടാണെന്ന് തോന്നുന്നു. കാര്യം കുറച്ചും കൂടെ വിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല കുഷനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഗ്രാബ് റെയിലും ഉണ്ട്. പിന്നെ ഡുവൽ ഷോക്ക് അബ്സർവർ, അതുപോലെ തന്നെ വണ്ടിയുടെ ഈ ഒരു ഭാഗം കുറച്ചൊരു അത്രയും വേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി. അല്ലാത്ത പക്ഷം ടെയിലൈറ്റൊക്കെ കാണാൻ കുഴപ്പമില്ല, ഡീസൻ്റാണ്. ഹാർലി ഡേവിഡ്സൻ്റെ സെയിം ആ ഒരു ഷാസിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സെയിം എൻജിനാണ്, Hero യുടെ ബാഡ്ജിങ് ഉണ്ടെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഡൈമണ്ട് കട്ട് അലോയി ആണ് വരുന്നത്. അത് ഈ ഒരു മിഡ് വേരിയൻറ്റ്, ഈ ഒരു ടോപ്പ് വേരിയൻറ്റിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. ടെലിസ്കോപ്പിക് സസ്പെൻഷൻ. നമുക്കെന്തൊക്കെയാലും വണ്ടിയിലോട്ട് കയറിയിരിക്കാം. വണ്ടിയിലോട്ട് കയറി ഇരുന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ താരതമ്യേന കുറവുള്ളൊരു വണ്ടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഏകദേശം ഹാർലി ഡേവിഡ്സൻ്റെ സെയിം ഒരു ഹാൻഡിൽ ബാർ പൊസിഷനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഡുവൽ ത്രോട്ടിൽ കേബിളും അതുപോലെ തന്നെ മിററും കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മുടെ ഹാർലി ഡേവിഡ്സൺ തന്നെയാണ്. പിന്നെ ഇവിടെ USB charging port നമുക്ക് കാണാൻ സാധിക്കും. Hero യുടെ എംബ്ലം ദേ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ലിവറും കാര്യങ്ങളൊക്കെ ഒന്നും തന്നെ അഡ്ജസ്റ്റബിൾ അല്ല. ഹസാർഡ് ലൈറ്റ്, പിന്നെ SOS എന്ന് പറഞ്ഞാൽ ഈ ഒരു ബട്ടൺ നമുക്ക് കാണാം. ഈ ഒരു ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് Hero യുടെ ആപ്പ് വഴി എന്തെങ്കിലും എമർജൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ കണക്ട് ചെയ്യാനായിട്ട് കാര്യം സാധിക്കും.
എനിവേ നമുക്ക് എന്തൊക്കെയാലും വണ്ടി ഇനിയിപ്പോൾ ഓടിക്കാം. ഒരു കുതിര ഇരിക്കുന്നുണ്ട്. ആ ഒരു സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടാ. നമുക്ക് ഓൺ പേപ്പറിൽ നമുക്ക് ഹാർലി ഡേവിഡ്സിനെക്കാട്ടിലും പല ഫീച്ചറും കുറവാണ്. അതുപോലെ തന്നെ എൻജിൻ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നമുക്ക് ആ ഒരു ട്യൂണിങ്ങിൽ 1 NM torque ഈ വണ്ടിയിൽ കുറവുണ്ട്. അപ്പോൾ ആ ഒരു 1 NM torque ഈ വണ്ടി കുറവുള്ളത് കൊണ്ട് ഹാർലി ഡേവിഡ്സൺ മികച്ചതാണെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇതിന് പവർ കുറവാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. നമുക്കെന്തെങ്കിലും let's check it out. No no, അടിപൊളി കേട്ടാ. പിന്നെ കോർണറിങ്ങിനൊക്കെ വേറെ ലെവല്, നല്ല കോൺഫിഡൻസ് ഉണ്ട് കോർണറിങ്ങിനൊക്കെ ആയിട്ട്. നല്ല പോലെ വണ്ടി കയറുന്നുണ്ട് കേട്ടോ, നല്ലതുപോലെ. ഇവിടെ നല്ല വിൻഡ് നോയ്സ് ഉണ്ട്. അപ്പുറത്ത് എയർപോർട്ടാണ്, നിങ്ങൾക്കറിയാം. മരവും കാരണം തന്നെ ഇല്ല. തിരുവനന്തപുരത്താണ് നമ്മൾ വണ്ടി ഷൂട്ട് ചെയ്യുന്നത്. വാവ്, ഇനി 2 ഗിയർ അധികമുണ്ട്. നാലാമത്തെ ഗിയറിലൊരു 70-ൽ വലിയ സ്ട്രെസ്സൊന്നും ഇല്ലാതെ നമ്മൾ പോയിക്കൊണ്ടിരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വെയിലത്ത് നമുക്ക് ഈ ഒരു മീറ്റർ വിസിബിൾ ആണ് എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഇത് ഈ ഒരു ഭാഗത്തായിട്ട് ടോഗിൾ ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയേനെ. ഇതിപ്പോൾ നമ്മൾ പഴയതുപോലെ നമ്മളിങ്ങനെ കൈകൊണ്ട് പ്രസ് ചെയ്യണം. വണ്ടിയുടെ വൈബ്രേഷൻസിനെയൊക്കെ പറ്റി ചോദിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതൊരു ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ്. എന്നിരുന്നാൽ കൂടി വണ്ടിയുടെ വൈബ്രേഷൻസും റിഫൈൻമെൻറ്റ് ലെവലും എന്നൊക്കെ പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഹാർലി ഡേവിഡ്സിനെക്കാട്ടിലും കുറച്ചും കൂടെ റിഫൈൻമെൻറ്റ് ഈ Hero യുടെ മാവറിക്കിനുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അത്ര കൂടുതലാണ് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. അത് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു പൊടിക്ക് ലേശം ചെറിയൊരു സ്മൂത്ത്നെസ് നമുക്ക് എല്ലാ ഗിയറിലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ആ ഒരു ഗിയർ ബോക്സിൻ്റെ ആ ഒരു ഗുണമൊക്കെ, ഗിയർ ബോക്സ് കുറച്ചും കൂടെ നല്ല പ്രിസൈസറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ മൈലേജ് കാര്യങ്ങളൊക്കെ പറയാനാണെന്നുണ്ടെങ്കിൽ അന്ന് ഹാർലി ഡേവിഡ്സൺ എൻ്റെ കയ്യിൽ 2 ദിവസം ഓടിച്ച് റിവ്യൂ ചെയ്യാൻ വേണ്ടി ഒരു അവസരം കിട്ടിയ സമയത്ത് എനിക്ക് ഹാർലി ഡേവിഡ്സണിൽ നിന്ന് പൊളിച്ച് ഓടിച്ച സമയത്ത് ഒരു 26-ലേക്കും പോയിട്ടുണ്ട്. എന്നാൽ നല്ല രീതിയിൽ ഓടിച്ച സമയത്ത് ഒരു 35 ആ ഒരു റേഞ്ചിലേക്കും എനിക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ ഈ വണ്ടിക്ക് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. കാര്യം ലോട്ട് ഓഫ് ടോർക്ക് ഈ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റി റൈഡിങ്ങിലും എളുപ്പമാകും. സിറ്റിയിലും അത്യാവശ്യം മൈലേജ് കിട്ടാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കൂടുതലാണ് ഈ ഒരു വണ്ടിക്ക്.
പിന്നെ ഒരു ഹൈവേ ക്രൂസർ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വിൻ വൈസർ ഇല്ലാത്തതിന്റെ സ്വാഭാവികമായിട്ടും ഉണ്ട്. പിന്നെ ഇത് റോഡ്സ്റ്റർ ലുക്കാണ്. പിന്നെ നമ്മുടെ TVS റോണിന്റെ ഒരു കാറ്റഗറി പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഒരു അൺസ്ക്രിപ്റ്റഡ് ആയിട്ട് ഉള്ള ഒരു വണ്ടി പോലെയാണ് തോന്നുന്നത്. നമുക്ക് ബാക്കിലത്തെ ഡിസൈൻ കണ്ടിട്ട് ഒരു കമ്പ്യൂട്ടർ ലുക്കുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നോക്കുന്ന സമയത്ത് ഒരു റോഡ്സ്റ്റർ ഉണ്ട്. നമ്മൾ സൈഡിൽ കൂടെ നോക്കുന്ന സമയത്ത് നല്ലൊരു ബൾക്കി ആയിട്ടുള്ള നല്ല ക്രൂസർ ലുക്കിന്റെ ബൈക്കിന്റെ ലുക്കും നമുക്ക് ഈ ഒരു വണ്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു വണ്ടിക്ക് തരാൻ പറ്റുന്ന എല്ലാ ഗുണങ്ങളും എനിക്ക് തോന്നുന്നു ഈ ഒരു വണ്ടിയിൽ തരാൻ സാധിക്കുന്നുണ്ട്. എനിക്കൊന്ന് 199 തൊട്ടാണ് ഈ വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മിഡ് വേരിയൻറ്റിൽ നമുക്ക് ട്യൂബ്ലെസ് ടയറും പിന്നെ അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ള ഒരു മാറ്റം മാത്രമാണ് വരുന്നത്. മിഡ് വേരിയൻ്റ്, അതായത് ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആയിട്ടുള്ള ഈ ഒരു വണ്ടിയിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് അലോയിൽ ഡയമണ്ട് കട്ട് വരുന്നുണ്ട്, 3D badging, അതുപോലെ തന്നെ ഈ ഒരു ഡുവൽ ടോൺ പെയിൻറ്റ് സ്കീം, അങ്ങനെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഈ വണ്ടിയിൽ വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഇതിന്റെ മിഡ് വേരിയൻ്റ് ആണെങ്കിലും മിഡിൽ വേരിയൻ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണെങ്കിലും ബേസ് വേരിയൻ്റ് ആണെങ്കിലും വാല്യൂ ഫോർ മണി തന്നെയാണ്. കാര്യം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇപ്പോഴത്തെ കാലത്ത് ഒരു 400 cc അല്ലെങ്കിൽ 450 cc റേഞ്ചിൽ നിൽക്കുന്നൊരു വണ്ടി കിട്ടുക എന്ന് പറയുന്നത് തന്നെ നല്ലൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ ഹാർലി അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു സെയിം എൻജിൻ വേണമെന്നുള്ളൊരു ഹാർലി അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വണ്ടിയിലോട്ട് വന്നോ. നിങ്ങൾക്ക് ആ ഒരു ഹാർലിയുടെ ബാഡ്ജിങ്ങിന് വേണ്ടി മാത്രം, അതുപോലെ തന്നെ ആ ഒരു TFT ഡിസ്പ്ലേക്കൊക്കെയാണ് എക്സ്ട്രാ ഫീച്ചേഴ്സിനാണ് ആ ഒരു പ്രൈസ് കൊടുക്കുന്നത്. ഏകദേശം 4000 RPM ഈ ഒരു വണ്ടിക്ക് നമുക്ക് കിട്ടുന്നത്. 4000 RPM എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 90% ടോർക്കും വന്നു കഴിഞ്ഞു. അതിന്റെ ഒരു കുതിപ്പ് നമുക്ക് ഈ വണ്ടിയിലെ എല്ലാ ഒരു ഗിയറിലും നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടാ. പിന്നെ ഈ ഒരു വണ്ടിയെ നിങ്ങളൊരു 440 cc ആണെന്നുണ്ടെങ്കിലും നമ്മളൊരിക്കലും ഈ ഒരു ലുക്കൊക്കെ കണ്ടിട്ട് നിങ്ങളൊരിക്കലും ഒരു സ്പോർട്സ് വണ്ടിയായിട്ടോ അല്ലെങ്കിൽ 390 ആയിട്ടോ ആ ഒരു റേഞ്ചിലൊന്നും കമ്പയർ ചെയ്ത് നോക്കാൻ പാടില്ല. കാര്യം this is long stroke എഞ്ചിനാണ്. അതായത് ഇതൊരു റിലാക്സ് ആയിട്ട് സിറ്റിയിലും ഹൈവേയിലും ഒക്കെ നമുക്ക് വളരെ നിസ്സാരമായിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത്. ഹാർലിയുടെ DNA എന്തായാലും ഈ ഒരു വണ്ടിയിലുണ്ട്. കാര്യം ഹാർലിയും Hero കൂടെ കോ ഡെവലപ്പ് ചെയ്ത് ഇറക്കിയ ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു മുതലും. അതുപോലെ തന്നെ ഹാർലി ഡേവിഡ്സൺ X440 എന്ന് പറയുന്നതും അതിന്റെ ഒരു ഗുണം ഈ വണ്ടിക്കുണ്ട്. പിന്നെ സർവീസ് കോസ്റ്റ് ഹാർലി വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ച് കുറവായിരിക്കും എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാര്യം ഹാർലി ഡേവിഡ്സണും ഹാർലി Hero യിൽ സർവീസ് ചെയ്യുന്നുണ്ട്, ഈ വണ്ടിയും Hero യിൽ സർവീസ് ഡെഫിനറ്റ്ലി ചെയ്യും. അപ്പം രണ്ടിനും ഏകദേശം ഒരേ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ വരാനാണ് ചാൻസ്. ഇനിയിപ്പം ഹാർലിക്ക് പ്രത്യേകം കൂടുതലുണ്ടെന്ന് പറഞ്ഞ് മേടിക്കാനും പറ്റത്തില്ല. കാര്യം ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാ ഷോറൂമുകളിലും വണ്ടി അവൈലബിൾ ആയി തുടങ്ങി. ടെസ്റ്റ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര ഒരു ഫസ്റ്റ് റൈഡ് ഇംപ്രഷൻ ആയിരുന്നു. ഹോപ്പ്ഫുൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ. ഈ ബ്രേക്കിംഗ് ഒക്കെ നല്ല അടിപൊളി സ്റ്റോപ്പിംഗ് പവർ തന്നെയാണ് വണ്ടിയിൽ വരുന്നത്. ഹാർലി ഡേവിഡ്സൺ പോലെ തന്നെ ഈ ഒരു വെയിറ്റ് നന്നായിട്ട് തന്നെ ഈ ഒരു വണ്ടി പിടിച്ചു നിർത്തുന്നുണ്ട് എന്നുള്ള കാര്യം എടുത്ത് പറയാതിരിക്കാൻ വയ്യ.